പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ജാതി സെൻസസ് എടുത്ത് സംവരണം ഏർപ്പെടുത്തണമെന്നും സെപ്റ്റംബർ 17 പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് അഖില കേരള വിശ്വകർമ്മ മഹാസഭ.
സെപ്റ്റംബർ 17 പൊതു അവധിയായി പ്രഖ്യാപിക്കുക, ജാതി സെൻസസ് എടുത്ത് ജനസംഖ്യാനുപാതികമായി സംവരണം ഏർപ്പെടുത്തണമെന്നും ദേവസ്വം ബോർഡിൽ വിശ്വകർമ്മജർക്ക് അർഹമായ പ്രാതിനിധ്യം ഏർപ്പെടുത്തണമെന്നും അഖില കേരള വിശ്വകർമ്മ മഹാസഭ KODUNGALLUR താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനത്തോട് അനുബന്ധിച്ച് ആവശ്യപ്പെട്ടു. എസ്.എൻ. പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം കയ്പമംഗലം MLA E.T. Tyson master ഉദ്ഘാടനം ചെയ്തു.
ഏത് സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും പൊതു പുരോഗതിക്ക് ആദ്യം പ്രിയപ്പെട്ടവർ ചെയ്യേണ്ടത് നമ്മുടെ മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നത് തന്നെയാണ്. നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയും. അതിനുള്ള പരിശ്രമം എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കരുത്. അതിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. നോ കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ അവിടെയാണ്. ഇന്നലെ നമുക്കില്ലാതിരുന്ന ഒരുപാട് സൗകര്യങ്ങൾ അല്ലെ ഇന്ന് പുതിയ ആധുനിക തലമുറയ്ക്ക് ഇങ്ങനെ കരഗതമാകുകയാണ്. അതെന്റെ സമൂഹത്തിലുള്ളവർക്ക്, എന്റെ സമുദായത്തിലുള്ളവർക്ക് ലഭിക്കാതെ ഇരിക്കരുത് എന്ന വാശി, അതാണ് വാശി. ആ വാശി നിങ്ങൾക്കുണ്ടായാൽ പതുക്കെ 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 താക്കോൽ സ്ഥാനങ്ങളിൽ ആര് വരും? നമ്മൾ വരും. അതിനാരെയും പിന്തുണയൊന്നും പാടില്ല. താക്കോൽ സ്ഥാനങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ ആശയ രൂപീകരണത്തിനും സമുദായത്തിന്റെ ഉന്നമനത്തിനും ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാം നമുക്കെന്താ മുന്നേറാൻ കഴിയുന്ന ഒരു സ്ഥിതി നമുക്കുണ്ടാകാൻ കഴിയും.
താലൂക്ക് പ്രസിഡന്റ് MK Purushothaman അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ബോർഡ് മെമ്പർ AR Subramanian മുഖ്യപ്രഭാഷണം നടത്തി.
BMS പോലുള്ള സംഘടനകളും തൊഴിൽ ദിനമായി ആചരിക്കപ്പെടുന്നു. നമ്മുടെ കേരളത്തിൽ സംസ്ഥാനത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ 14 ജില്ലകളിലും മുഴുവൻ താലൂക്ക് യൂണിയനുകളും ഈ വിശ്വകർമ്മ ദിനാഘോഷ പരിപാടി വളരെ ആഘോഷപൂർവമല്ലാതെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വിദ്യാഭ്യാസ അവാർഡും അനുമോദനം ആദരിക്കൽ പോലുള്ള ചടങ്ങുകളിൽ മാത്രമായി ഒതുക്കിക്കൊണ്ട് വളരെ ലളിതമായി ആചരിക്കുകയും, അതിനൊരു പ്രധാന കാരണം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന മുൻ പ്രസിഡന്റ് ശ്രീ PR ദേവദാസിന്റെ നിര്യാണം. എല്ലാ തലത്തിലും നമ്മളൊരു ദുഃഖത്തിൽ നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇതൊരു ചടങ്ങ് മാത്രമായി ആണ് നമ്മൾ കൊണ്ടാടുന്നത്.
സെക്രട്ടറി പി ബി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. ഇൻകം ടാക്സ് ഓഫീസർ മണി വെന്നിക്കൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Cine artist Nita Radha, P A Kuttappan, Rajani Surendran, Savitri Prabhakaran, N K Anilkumar, T M Jayakrishnan, Sarath P Bhaskaran, E K Dharmadevan, A S Vijayakumar, P P Shalimon എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. താലൂക്ക് ഖജാൻജി കെ ബി രാജു നന്ദി പറഞ്ഞു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
അത്താണി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
അത്താണി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ മേത്തല ബാലാനുബോധിനി യുപി സ്കൂളിൽ നടന്നു. എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെ ഈ 140 വീടുകളിൽ നിന്നായി പല ജാതിയിലുള്ള ആളുകളുടെ ഈ ഒത്തുചേരൽ ചേർന്നുള്ള ഈ ഓണാഘോഷത്തിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു എന്നതാണ് സന്തോഷം തരുന്നത്. ഇന്നിവിടെ പല കലാപരിപാടികളും ഒക്കെ തന്നെ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള ആളുകളും നമ്മുടെ ഈ ഓണാഘോഷ പരിപാടിക്ക് ഞാൻ കൂടുതലായി ഇതിലേക്ക് പറയുന്നില്ല. ഇനി ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ, കലാപരിപാടികളൊക്കെ ഇവിടെ നടക്കേണ്ടതുണ്ട് എന്ന് പല അത്താണി റെസിഡൻസ് അസോസിയേഷൻ മറ്റ് സംഘടനകളെക്കാളും വളരെ നല്ല രീതിയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി ഇങ്ങനെ ഒരു സംഘടന മറ്റുള്ള സംഘടനകൾക്ക് തന്നെ ഒരു മാതൃകയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ നിങ്ങളുടെ ഈ ഐക്യം എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
അസോസിയേഷൻ പ്രസിഡന്റ് പി വി ബിമൽ കുമാർ അധ്യക്ഷനായി.
എന്തിനാണ് നമ്മൾ ഒത്തുചേരുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത ഒത്തുചേരലുകളെ വിഭജിക്കുന്നതാണ്.
കൂടിച്ചേർന്നുകൊണ്ടുള്ള, സ്നേഹം പങ്കിട്ടുകൊണ്ടുള്ള, പരസ്പര വിശ്വാസമാർജിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിതക്രമത്തെ പിന്നോട്ട് വലിക്കുന്ന ജീവിത സാഹചര്യങ്ങളാണ് നമുക്കിന്ന് നിലനിൽക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെയായി? അത് ആയത് ആധുനിക സാങ്കേതിക ഉപകരണ ശക്തികൾ അല്ലെങ്കിൽ അതിൻ്റെ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യനെ അവനിലേക്ക് ഒതുക്കി തീർക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അവനെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, AI ക്യാമറകൾ തുടങ്ങി ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ നമുക്ക് മുമ്പിലേക്ക് എത്തിയ നമ്മുടെ ഉപകരണങ്ങൾ അവയിലേക്ക് നാം ചുരുങ്ങുകയാണ് ചെയ്യുന്നത്.
Secretary Ilsana Ali, vice president M K Siddharthan, joint secretary V N Muhammad, T M Siraj എന്നിവർ സംസാരിച്ചു. അഴീക്കോട് ലൈറ്റ് ഹൗസ് രുദ്രമാല ടീം അവതരിപ്പിച്ച വ്യത്യസ്തമായ ഓണക്കളിക്ക് പുറമെ അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണാഘോഷത്തിന് മാറ്റേകി.
रक्त से भरे केश मेघ से घिरे, क्रोध से सना हुआ प्रचंड वेग नृत्य का भुजा सहस्त्र आकृति हरे असंख्य आकृति। जय महाकाली, जय महाकाली।
ॐ ऐं ह्रीं क्लीं चामुण्डाय विच्चे। ॐ ऐं ह्रीं क्लीं चामुण्डाय विच्चे। ॐ ऐं ह्रीं क्लीं चामुण्डाय विच्चे। ॐ ऐं ह्रीं क्लीं चामुण्डाय।
देह पे है काली माँ, ललाट फैली लालिमा, मुंड माला धारे वक्ष, भस्म जो भी हो समक्ष, ढूंढ के लिए हो काल भक्त की अभेद ढाल, तंत्र मन समस्त यंत्र तुमसे आदि तुम पे अंत। जय महाकाली, जय महाकाली।
ॐ ऐं ह्रीं क्लीं चामुण्डाय विच्चे। ॐ ऐं ह्रीं क्लीं चामुण्डाय विच्चे। ॐ ऐं ह्रीं क्लीं चामुण्डाय विच्चे। ॐ ऐं ह्रीं क्लीं चामुण्डाय।
ചിന്നിക്കൊടികൊള്ളും ശങ്കരനന്ദേ, ഓങ്കാരത്തിരതല്ലും കടലോരത്തായി ഒളി ചിന്നിക്കൊടികൊള്ളും ശങ്കരനന്ദേ, കനലാളും മിഴിനീട്ടി കഥനങ്ങൾ നീക്കൂ നാന്തുകവാളേന്തും നീലാംബരി. അമ്മേ അമ്മേ പൊന്മനവാസേ, കാട്ടിൽ ഭഗവതി കാത്യായനി. അമ്മേ അമ്മേ പൊന്മനവാസേ, കാട്ടിൽ.
ഭഗവതി കാത്യായനി. ഓങ്കാരത്തിരതല്ലും കടലോരത്തായി ഒളി ചിന്നിക്കുടികൊള്ളും ശങ്കരനന്ദേ.